നമ്മുടെ ശരീരത്തിന് വൈറ്റമിൻസ് അത്യാവശ്യമാണ്. വൈറ്റമിൻസ് ശരീരത്തിൽ കുറയുമ്പോഴാണ് നമുക്ക് പല രീതിയിലുള്ള ഈ വേദനകളും തരിപ്പ്, മരവിപ്പിൻ്റെ പ്രശ്നങ്ങളും ദഹനത്തിൻ്റെ ഇഷ്യൂസും അൾസർ പ്രശ്നങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ മെയിൻ വൈറ്റമിൻ ആയിട്ടുള്ള വൈറ്റമിൻ B12 ശരീരത്തിൽ കുറയുമ്പം എന്തൊക്കെയാണ് ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളെന്ന് നോക്കാം. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻസ് എന്ന് പറയുമ്പം രണ്ട് രീതിയിലാണ് കാണപ്പെടുന്നത്. ഫാറ്റ് സോല്യബിൾ വൈറ്റമിൻസും ഉണ്ട്, വാട്ടർ സോല്യബിൾ വൈറ്റമിൻസും ഉണ്ട്. ഫാറ്റ് സോല്യബിൾ എന്ന് പറയുമ്പം കൊഴുപ്പിൽ അലിയുന്ന വൈറ്റമിൻസ് ആണ് fat soluble, especially vitamin A, vitamin D, vitamin E, vitamin K. Water soluble എന്ന് പറയുമ്പം വെള്ളത്തിൽ അലിയുന്ന വൈറ്റമിൻസ് ആണ് വാട്ടർ സോല്യബിൾ, എസ്പെഷ്യലി വൈറ്റമിൻ ബിയും വൈറ്റമിൻ സിയും ആണ്. അപ്പോൾ വൈറ്റമിൻ B12 എന്ന് പറയുമ്പം അതൊരു വാട്ടർ സോല്യബിൾ വൈറ്റമിൻസ് അല്ലെങ്കിൽ വെള്ളത്തിൽ അലിയുന്ന വൈറ്റമിൻസ് ആണ്. ഈ B12 അല്ലെങ്കിൽ ബി കോംപ്ലക്സ് എന്ന് പറയുമ്പോൾ അത് കുറേ ടൈപ്പ് ഓഫ് വൈറ്റമിൻസ് ഉണ്ട്. Vitamin B6, vitamin B12, vitamin B3, അങ്ങനെ ഒരു ടൈപ്പ് ഓഫ് അല്ലെങ്കിൽ ഗ്രൂപ്പ് ഓഫ് വൈറ്റമിൻസ് ആണ് ഈ ബി കോംപ്ലക്സ് എന്ന് പറയുന്നത്. അതിൽ മെയിൻ ആയിട്ടുള്ള ഒന്നാണ് വൈറ്റമിൻ B12 എന്ന് പറയുന്നത്. ഈ വൈറ്റമിൻ B12 ശരീരത്തിൽ ഒട്ടനവധി ഫങ്ഷൻസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ ഈ എരിത്രോപോയിറ്റിൻ അല്ലെങ്കിൽ RBC പ്രൊഡക്ഷൻസിനൊക്കെ വൈറ്റമിൻ B12 അത്യാവശ്യമായിട്ടുള്ളതാണ്. DNA സിന്തസിസിന് സഹായിക്കുന്നു. അതേപോലെ തന്നെ ശരീരത്തിലെ എനർജി പ്രൊഡക്ഷൻസ്, ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ദഹന വ്യവസ്ഥ ഇംപ്രൂവ് ചെയ്യാനൊക്കെ വൈറ്റമിൻ B12 അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ RBC production അല്ലെങ്കിൽ എരിത്രോപോയിറ്റിൻ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന മെയിൻ വൈറ്റമിനാണ് വൈറ്റമിൻ B12 എന്ന് പറയുന്നത്. അപ്പോൾ ശരീരത്തിൽ RBC അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ കുറയുമ്പോൾ അല്ലെങ്കിൽ വൈറ്റമിൻ B12 കുറയുമ്പം ഓട്ടോമാറ്റിക്കലി നമുക്ക് അനീമിയ കണ്ടീഷൻസ് രൂപപ്പെടാൻ ചാൻസസ് ഉണ്ട്. എസ്പെഷ്യലി മെഗലോബ്ലാസ്റ്റിക് അനീമിയ പോലത്തെ വിളർച്ചയുടെ ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ വൈറ്റമിൻ B12 കുറയുമ്പോഴാണ് നമുക്ക് ഹൃദയത്തിൻ്റെ മിടിപ്പ് കൂടുക, ഹൃദയത്തിൻ്റെ പമ്പിങ് കപ്പാസിറ്റി കുറയുക, അങ്ങനത്തെ ഹാർട്ട് റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ ശരീരത്തിലെ ബ്രെയിൻ ഫങ്ഷനിങ്ങിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ B12 എന്ന് പറയുന്നത്. ഈ നെർവ് ഇമ്പൾസസ്, അതായത് ഈ ബ്രെയിനിൻ്റെ അകത്ത് ഒരുപാട് നാഡികൾ കടന്നു പോകുന്നുണ്ട്, ന്യൂറോൺസ്. ഒരു ന്യൂറോണിൽ നിന്നും മറ്റൊരു ന്യൂറോണിലേക്ക് ഇങ്ങനെ സിഗ്നൽസ് പാസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ പാസ് ചെയ്യുമ്പോഴാണ് നമുക്കൊന്ന് തിങ്ക് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മുടെ ഓരോ കാര്യങ്ങൾ ചിന്തിക്കുന്നതും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ ഈ പറഞ്ഞിട്ടുള്ള ന്യൂറോണൽ ട്രാൻസ്മിഷൻ കൊണ്ടാണ്. അപ്പോൾ ആ ന്യൂറൽ ട്രാൻസ്മിഷന് സഹായിക്കുന്നതാണ് ഈ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻ B12 എന്ന് പറയുന്നത്. അപ്പോൾ ഈ വൈറ്റമിൻ B12 കുറയുമ്പോഴാണ് നമുക്ക് മെമ്മറി ട്രബിൾസിൻ്റെ ഇഷ്യൂസ്, ഓർമ്മക്കുറവിൻ്റെ പ്രശ്നങ്ങൾ, കോൺസെൻട്രേഷൻ, ഇറിറ്റബിലിറ്റി കംപ്ലയിൻസ്, ഒരു കാര്യത്തിൽ ഫോക്കസ്ഡ് ആവാൻ പറ്റുന്നില്ല, അതായത് ബ്രെയിൻ റിലേറ്റഡ് ഇഷ്യൂസ് അല്ലെങ്കിൽ മെൻ്റൽ റിലേറ്റഡ് കംപ്ലയിൻസ് ഡെവലപ്പ് ചെയ്യുന്നത് ഈ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻ B12 ഡെഫിഷ്യൻസീസിലാണ്. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒട്ടനവധി ലക്ഷണങ്ങളാണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള, അതായത് അതിൻ്റെ ഫങ്ഷൻ ശരീരത്തിൽ ഇംബാലൻസ് വരുമ്പോൾ അതിനനുസരിച്ചുള്ള ലക്ഷണങ്ങൾ കാണിക്കും. ഒന്നാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞാൽ gut related issues, ulcer tendency create ചെയ്യാൻ ചാൻസസ് ഉണ്ട്. എസ്പെഷ്യലി മൗത്ത് അൾസർ ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. മൗത്ത് അൾസർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു 1 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 1 to 2 centimetre ആ ഒരു ലെങ്ത്തിൽ നമ്മുടെ വായ്ക്കകത്ത് ഒരു മ്യൂക്കസ് മെംബ്രെയിൻസ് എല്ലാം ഡിസ്ട്രോയ് ചെയ്തിട്ട് ഒരു വൈറ്റ് ഡിസ്കളറേഷൻസ് പോലെ വായ്ക്കകത്ത് കാണപ്പെടാൻ ചാൻസസ് ഉണ്ട്. മൗത്ത് അൾസർ റിക്കറൻ്റ് ആയിട്ട് മൗത്ത് അൾസർ രൂപപ്പെടാം. അതേപോലെ തന്നെ ഗട്ട് ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ constipation, ബ്ലോട്ടിംഗ് ടെൻഡൻസി, വയറ് വീർക്കുക, ഗ്യാസ് ട്രബിൾ കംപ്ലയിൻസും അസോസിയേറ്റ് ചെയ്ത് വരാൻ ചാൻസസ് ഉണ്ട്. അൾസർ ടെൻഡൻസി വായ്ക്കകത്തുണ്ടെങ്കിൽ നമ്മുടെ ഗട്ടിൽ ഇംബാലൻസ് ആണ്, അല്ലെങ്കിൽ ഗട്ടിലെ ബാക്ടീരിയാസിൻ്റെ ഇംബാലൻസ് ആണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. അതേപോലെ ഞാൻ പറഞ്ഞു ഈ വൈറ്റമിൻ B12 കുറയുമ്പോൾ നമുക്ക് അനീമിയയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. കാരണം ഇത് RBC red blood സെൽസിനെ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ അനീമിയ കണ്ടീഷൻസ്, മെഗാലോബ്ലാസ്റ്റിക് അനീമിയ, അതേപോലെ തന്നെ വീക്ക്നെസ്സിൻ്റെ പ്രശ്നങ്ങൾ, ഹെയർ ഫാൾ ഇഷ്യൂസ്, അതേപോലെ നമ്മുടെ കൈകളൊക്കെ നോക്കുമ്പോൾ അല്ലെങ്കിൽ നഖങ്ങളൊക്കെ നോക്കുമ്പോൾ വളരെ വിളറിയിരിക്കുന്ന അല്ലെങ്കിൽ പേലർ ഭയങ്കരമായിട്ട് കാണപ്പെടുന്നു, ഭയങ്കര ഒരു ഉന്മേഷമില്ലാത്തൊരവസ്ഥ, എപ്പോഴും ഒരു ടയർഡ്നെസ്, ഫെറ്റീക്കിൻ്റെ ഇഷ്യൂസൊക്കെ ഈ ഒരു അനീമിയ കണ്ടീഷൻസ് ഉള്ള ആളുകൾക്ക് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. അതേപോലെ നിങ്ങൾക്ക് gut related issues, constipation predominant ആയിട്ടുള്ളൊരു ലക്ഷണമാണ് ഈ വൈറ്റമിൻ B12 ശരീരത്തിൽ കുറയുമ്പോൾ കാണിക്കുന്നത്. മെമ്മറി ട്രബിൾ ഇഷ്യൂസ് ഉണ്ടാവുക, കുട്ടികളുടെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ ഭയങ്കര ഒരു weakness, concentration difficulties, irritability, tiredness ഉണ്ടാവുക, വീക്ക്നെസ്, എപ്പോഴും ഒരു ഇറിറ്റേറ്റഡ് ക്യാരക്ടേഴ്സ് ക്രിയേറ്റ് ചെയ്യുക, വിഷൻ ഡിസ്റ്റർബൻസ് ഉണ്ടാവുക, ഹെഡ് ഏക്ക്, അതേപോലെ തന്നെ ഒരു ഗിഡിനെസ് ഫീലിംഗ് ക്രിയേറ്റ് ചെയ്യുക, കാലുകൾക്ക് തരിപ്പ്, മരവിപ്പ്, ഒരു വേദന, സൂചി കുത്തുന്ന പോലെയൊക്കെ സെൻസേഷൻസ് കാണിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ശരീരം ഒരു pain, generalised body pain associate ചെയ്ത് വരാൻ ചാൻസസ് ഉണ്ട്. ഗട്ട് റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. ചില ആളുകൾക്ക് ഡയറി അല്ലെങ്കിൽ വയറിളകി പോകുന്ന പ്രശ്നങ്ങൾ, നാഡീ ഞരമ്പുകൾക്ക് ഒരു വീക്ക്നെസ് ഉണ്ടാവാതിരിക്കുക, എപ്പോഴും ഒരു മരവിപ്പ്, തരിപ്പിൻ്റെ പ്രശ്നങ്ങളൊക്കെ കൈകാലുകൾക്കും ശരീരം മുഴുവനായിട്ടൊക്കെ ഉണ്ടാവാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടും ശരീരത്തിൽ വൈറ്റമിൻ B12 കുറയുമ്പം ശരീരം തന്നെ നമുക്ക് കാണിക്കുന്ന കുറച്ച് ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഈ തരിപ്പ് മരവിപ്പൊക്കെ കാണിക്കുമ്പോൾ നിങ്ങൾ ഉടനെ തന്നെ ഒരു വൈറ്റമിൻ ഡിയും വൈറ്റമിൻ B12ഉം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. ഇനി ശരീരത്തിന് എത്ര അളവിൽ നമ്മുടെ ശരീരത്തിൽ ഈ വൈറ്റമിൻ B12 വേണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു നോർമൽ വാല്യൂസ് നമുക്കൊന്ന് നോക്കാം. നോർമലി 300 പൈക്കോഗ്രാം പെർ ഡെസിലിറ്റർ ആണ് നോർമലി നമ്മുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള ഒരു വൈറ്റമിൻ B12 എന്ന് പറയുന്നത്. ഇതിൻ്റെ അളവ് കുറയുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ റെക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി B12-നെ നമുക്ക് എങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്യാം? എസ്പെഷ്യലി നിങ്ങളിപ്പം നോൺ വെജ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ മീറ്റ് ഐറ്റംസ് കഴിക്കാം. റെഡ് മീറ്റിൽ അത്യാവശ്യം നല്ല രീതിയിൽ വൈറ്റമിൻ B12 അടങ്ങിയിട്ടുണ്ട്, ഓർഗാനിക് എഗ്ഗിൽ അടങ്ങിയിട്ടുണ്ട്, ഡയറി പ്രൊഡക്ട്സിലൊക്കെ വൈറ്റമിൻ B12 അടങ്ങിയിട്ടുണ്ട്. ചെറു മത്സ്യങ്ങൾ എസ്പെഷ്യലി മത്തി, അയല പോലത്തെ ചെറിയ ചെറിയ മത്സ്യങ്ങളൊക്കെ നന്നായിട്ട് വേവിച്ച് കഴിക്കുക. മീറ്റ് ഐറ്റംസ് എന്ന് പറയുമ്പം നിങ്ങൾക്ക് വേറെ കണ്ടീഷൻസ് ഒന്നും തന്നെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ red meat, pork, beef, mutton ഒക്കെ നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്നതാണ്. അത് ഈ അനീമിയ കണ്ടീഷൻസ് ഒക്കെ ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നട്ട്സ് ഡെയിലി ബേസിസിൽ കഴിക്കുവാണെങ്കിൽ ഈ വാൽനട്ട്, അതേപോലെ തന്നെ ബദാം, ആൽമണ്ട്, വാൽനട്ടൊക്കെ നമ്മൾ ഡെയിലി കഴിക്കും, നമ്മുടെ ആ ഒരു ബ്രെയിൻ ഹെൽത്ത് കുറച്ചൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഡെയിലി ബേസിസിൽ നിങ്ങൾ നട്ട്സ് കഴിക്കുവാണെങ്കിൽ കുറേ ഈ തരിപ്പിൻ്റെ പ്രശ്നങ്ങളൊക്കെ ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഡെയിലി ബേസിസിൽ കഴിക്കാൻ ശ്രമിക്കുക. Banana, grapes, guava, pomegranate, orange ഇതിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വൈറ്റമിൻ B12 present ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഡെയിലി ബേസിസിൽ കഴിക്കുക. നട്ട്സ് നമ്മൾ ഒരു 11 o'clock സ്നാക്സിനോടൊപ്പം അല്ലെങ്കിൽ 4 o'clock സ്നാക്സിനോടൊപ്പം ഒക്കെ ഡെയിലി ബേസിസിൽ കഴിക്കാൻ ശ്രമിക്കുക. കുട്ടികൾക്ക് ചെറു മത്സ്യങ്ങളൊക്കെ നന്നായിട്ട് ബോയിൽ ചെയ്ത് കൊടുക്കുക. ഫ്രൈഡ് ഐറ്റംസ് പരമാവധി ഒഴിവാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഒരു ഗ്ലാസ് പാല് ഡെയിലി ബേസിസിൽ കുടിക്കാൻ ശ്രമിക്കുക. അവക്കാഡോ, സ്പിനാച്ച്, മഷ്റൂംസ് ഒക്കെ നമ്മൾക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഈ ഡെഫിഷ്യൻസീസ്, എസ്പെഷ്യലി അനീമിയയുടെ പ്രശ്നങ്ങളൊക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഡെയിലി ബേസിസിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ഇടയ്ക്കിടയ്ക്ക് വരുന്ന മൗത്ത് അൾസർ പ്രശ്നങ്ങൾ, വീക്ക്നെസ്, ഈ തരിപ്പിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമുക്കൊന്ന് ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.